ഈ പ്രാവശ്യം തണുപ്പ് തീരാറായി, അപ്പോഴെങ്കിലും ഇനി നെല്ലിക്കയുടെ നമ്മുടെ അച്ചാറിൻ്റെ റെസിപ്പി ഒന്ന് അപ്ലോഡ് ചെയ്യണ്ടേ. എല്ലാ വർഷവും എനിക്ക് ഈ സമയത്തേ കിട്ടാറുള്ളൂ. അപ്പോൾ ദാ ഏകദേശം ഒരു 3/4 കിലോയോളം നെല്ലിക്കയുണ്ട്. അത് ഞാനൊന്ന് ആവി കയറ്റിയിട്ടിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. അതായത് കുറച്ച് മുളക് പൊടിയില്ല, സോറി, മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒന്ന് ആവി കയറ്റി ഇതാ പൊട്ടുന്ന പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് തണുത്തിരിക്കുകയാണത്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടാകുന്ന ഉടനെ നമുക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവ, പിന്നെ വെളുത്തുള്ളി, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മൂത്തോളട്ടെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ആണ് തണുപ്പ് സമയത്താണ് സത്യം പറഞ്ഞാൽ നെല്ലിക്കയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ലതായിട്ട് ചൂടായിരിക്കുന്ന സമയത്തേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ഇടാൻ പാടില്ല. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ, അതായത് ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്തോളൂ കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് പിഴിപുളി പിഴിഞ്ഞ വെള്ളമാണ് കേട്ടോ. ആ പിഴുപുളി ചേർന്ന് പിഴിഞ്ഞ വെള്ളം നമ്മൾ കുറച്ച് ചേർക്കുന്നുണ്ട് പുളിക്ക് വേണ്ടിയിട്ട്. നമ്മൾ വിനെഗർ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം അപ്ലോഡ് ചെയ്ത വീഡിയോക്കാട്ടിൽ കുറച്ച് വ്യത്യസ്തതയുണ്ടെന്നാണ്. അതായത് കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടാക്കിയ വേറൊരു രീതിയിലായിരുന്നു. ആ സമയത്ത് കൈയൊക്കെ മിക്സിയുടെ ജാറിലൊക്കെ വീണ് മുറിഞ്ഞ് സ്റ്റിച്ചൊക്കെ ഇട്ടിരിക്കുന്ന സമയത്ത് ഒറ്റ കൈ വെച്ചൊക്കെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയം, അതായത് തണുപ്പ് സമയത്തെ നമുക്ക് ഈ നെല്ലിക്കയൊക്കെ ഇവിടെ കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അതിൻ്റെ റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് നമുക്ക് ഈ ഒരു ടൈമിൽ തണുപ്പ് തീരാറായിട്ടുണ്ട്, ഏകദേശം കുറച്ച് തണുപ്പൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് നെല്ലിക്ക വാങ്ങിച്ചിട്ട് തരാൻ പറഞ്ഞു, അങ്ങനെ വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എന്തോ അച്ചാറിട്ടില്ലെങ്കിൽ എന്തോ ഒരു വിഷമം പോലെ അങ്ങനെ എന്താണ് ഇട്ടതാണ്. അപ്പം നമ്മൾ അരപ്പൊക്കെ ഇട്ട് നമ്മുടെ ആ പുളിവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് ചൂട് മാറുമ്പോഴത്തേക്ക് നമ്മൾ ആ പുഴുങ്ങി വെച്ചിരിക്കുന്ന നമ്മുടെ നെല്ലിക്കക്കുട്ടന്മാരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വളരെ സാവധാനത്തിൽ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത്രയ്ക്കും നല്ല രീതിയിൽ വെന്തിങ്ങനെ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ നെല്ലിക്കയൊക്കെ ഇട്ട് പതുക്കെ സാവധാനത്തിൽ അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പും കൂടി ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർക്കുക. ഇത് നമുക്ക് വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ട് അപ്പം തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ച നെല്ലിക്ക അപ്പടി ഇട്ട് അങ്ങോട്ട് അച്ചാറിടുകയല്ല കേട്ടോ, പുഴുങ്ങിയെടുക്കുന്ന കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. നെല്ലിക്ക നമ്മൾ ഉപ്പിലിടാറുണ്ട്, പക്ഷേ നെല്ലിക്കയുടെ ഒരു ലേഹ്യം ഞാൻ ഉണ്ടാക്കി അതിൻ്റെ ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്, വളരെ നല്ലൊരു റെസിപ്പിയാണ്. അതായത് ആ ലേഹ്യം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ വെറും വയറ്റിലോ അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം കിടന്ന് ഫുഡ് കഴിച്ചിട്ട് കിടക്കുന്ന സമയത്തൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ റെസിപ്പി കാണാത്തവരുണ്ടെങ്കിൽ കാണുക, ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലേഹ്യത്തിൻ്റെ റെസിപ്പിയാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ നെല്ലിക്ക അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്കയുടെ ഒരു ക്യാൻഡി റെസിപ്പിയും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ഇവിടെ ഉള്ള ഒരു റെസിപ്പിയാണ്.
എന്നാലും ടേസ്റ്റൊന്നും ഒരു കുറവില്ല കേട്ടോ. നല്ല ഒരു റെസിപ്പി. കുഞ്ഞുങ്ങൾക്കൊക്കെ മിഠായിയൊക്കെ എന്ന് പറഞ്ഞ് ഉണ്ടാക്കി കൊടുത്ത് പറ്റിക്കാം കേട്ടോ. എൻ്റെ കുഞ്ഞ് ഇളയ ആൾ അതൊക്കെ ഉണ്ടാക്കിയപ്പോൾ തന്നെ ഒന്ന് രണ്ട് പീസോളം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും തന്നെ കയ്പില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. കയ്പ് ഒട്ടും തന്നെ ഉണ്ടാവില്ല. അഥവാ നിങ്ങൾക്ക് തോന്നിക്കുന്നുണ്ടെങ്കിൽ ഒരു ശകലം ശർക്കര വേണമെന്നുണ്ടെങ്കിൽ മാത്രം. പിന്നെ കയ്പും പുളിയൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കിക്കോളൂ. അപ്പോൾ നല്ല അടിപൊളി വളരെ ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.